ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നരേന്ദ്ര ദാമോദർദാസ് മോഡി മൂന്നാമതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. മുമ്പെങ്ങും കാണാത്ത രീതിയിൽ മോഡിയുടെ ശരീരഭാഷ ആകെ മാറിയിരിക്കുന്നു. കാവി ഉടുത്ത് വരുന്ന മോഡി നീലയും വെള്ളയും ഇട്ട് സത്യപ്രതിജ്ഞ ചടങ്ങിന് വരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ആർ എസ് എസിന്റെ സർ സംഘചാലക് മോഹൻ ഭാഗവത് മോഡിക്കിട്ട് കൊട്ടുന്നു. ആർ എസ് എസിന്റെ പ്രചാരകർക്ക് വേണ്ടിയുള്ള ക്യാമ്പിലാണ് അദ്ദേഹം ഒരു കൊട്ട് കൊടുക്കുന്നത്. ഈ കൊട്ട് മീഡിയ അങ്ങ് ആഘോഷിച്ചു, ഒരുപാട് ആഘോഷിച്ചു. പക്ഷെ അപ്പോഴും രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ എനിക്ക് തോന്നിയത്, വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് തോന്നിയത് ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ ഒരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം ആർ എസ് എസ് എന്ന് പറയുന്ന ഹിന്ദുത്വ സംഘടനയുടെ ലക്ഷ്യം ഭാരതത്തെ അല്ലെങ്കിൽ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കുക, മനുസ്മൃതി സ്ഥാപിക്കുക എന്നത് തന്നെയാണ്. അവര് ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള നൂറ് വർഷക്കാലം ഹിന്ദു സവർണ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അധികാരത്തിലേക്ക് വേണം, അധികാരത്തിന് വേണ്ടി അവർ ബി ജെ പി എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ആർ എസ് എസ് ഉണ്ടാക്കുന്നു, സംഘപരിവാരം ഉണ്ടാക്കുന്നു. അങ്ങനെ ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് ബി ജെ പി. അതിന്റെ കടിഞ്ഞാൻ എപ്പോഴും ആർ എസ് എസിന്റെ കയ്യിലാണ്. ആ കടിഞ്ഞാൻ കളയാൻ ശ്രമിച്ചവരെയൊക്കെ ആർ എസ് എസ് നിഷ്ക്രിയരാക്കിയിട്ടുണ്ട് ചരിത്രം. ഇവിടെ മോഡിയും മോഹൻ ഭാഗവതും ഈ പ്രശ്നം തുടങ്ങുന്നത് ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല. അത് ഒരു പത്ത് വർഷം മുമ്പ് പോകണം. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നതിന് മുമ്പ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലം. അന്ന് നരേന്ദ്രമോദി തൻ്റെ പേര് രാജ്യമെമ്പാടും മുഴക്കി കേൾപ്പിച്ചു. നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ തങ്ങൾക്ക് വിജയിക്കാമെന്ന് ബി ജെ പിക്കുള്ളിൽ സ്വരമുയർന്നു. അങ്ങനെ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കാൻ തീരുമാനിച്ചു. ആർ എസ് എസ് പ്രചരണത്തിന് ഇറങ്ങിയാൽ മാത്രമേ അധികാരം കിട്ടുകയുള്ളൂ എന്ന് അവർക്കറിയാം. കാരണം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അധികാരമില്ലാതിരിക്കുന്നു. അങ്ങനെ അധികാരത്തിലെത്തണം, തങ്ങൾക്ക് നിർവഹിക്കാൻ ഒരുപാട് പദ്ധതികളുണ്ട്. അങ്ങനെ ആർ എസ് എസ് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. മോഡിയെ നാഗ്പൂരിലേക്ക് ക്ഷണിക്കുന്നു. സർ സംഘചാലകിന്റെ ആവശ്യപ്രകാരം റാം മാധവാണ് മോഡിയുമായി സംസാരിക്കുന്നത്. നരേന്ദ്രമോദി പറയുന്നു, എന്നെ കാണണമെങ്കിൽ അഹമ്മദാബാദിലേക്ക് വരണമെന്ന്.
സർസംഘചാലക് അങ്ങനെ പോയി ശീലമില്ല. കാരണം നാഗ്പൂരാണ്, നാഗ്പൂരിന്റെ ശബ്ദമാണ് അവസാന ശബ്ദം. എന്നാൽ മോഡി പറഞ്ഞ അനുസരിച്ച് അദ്ദേഹത്തിന് അഹമ്മദാബാദിലേക്ക് പോകേണ്ടി വരുന്നു. അങ്ങനെ അഹമ്മദാബാദിൽ എൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഞാൻ ഇരിക്കുന്നിടത്തേക്ക് വരണമെന്ന് മോഡി ശാഠ്യം പിടിക്കുന്നു. അതുകൂടി സർസംഘചാലകന് അനുസരിക്കാൻ പറ്റാതെയാവുന്നു. പിന്നീട് ഒരു മധ്യസ്ഥ ശ്രമത്തിലൂടെ, റാം മാധവിന്റെ ശ്രമത്തിലൂടെ അവർ കാണുന്നു. അവർ കാണുമ്പോൾ നരേന്ദ്രമോദി പറയുകയാണ്, ജി, ഞാൻ എന്നോട് സംഘം ആവശ്യപ്പെട്ടു ബി ജെ പിയിലേക്ക് ഇറങ്ങാൻ, ബി ജെ പിയിൽ പ്രവർത്തിക്കാൻ. അങ്ങനെ ബി ജെ പിയിൽ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് ഞാൻ ഈ ഒരു സ്ഥാനത്തെത്തി, ഇല്ലെങ്കിൽ അങ്ങിരിക്കുന്ന ആ കസേരയിൽ ഇരിക്കേണ്ടത് ഞാനാണ് എന്ന് സർസംഘചാലകന്റെ മുഖത്ത് നോക്കി നരേന്ദ്രമോദി പറയുന്നു. അദ്ദേഹം ശരിക്കും അപമാനിതനാകുന്നു. പക്ഷെ അതൊന്നും കാണിക്കാതെ ആർ എസ് എസിന്റെ മുഴുവൻ പ്രചാരകരും ബി ജെ പിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, തണുത്ത് കിടന്ന ബി ജെ പി ശാഖകളെ അവർ ഉണർത്തുന്നു. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു രക്ഷാബന്ധനോടുകൂടി അവരെ അവരുടെ പ്രവർത്തനം ആരംഭിക്കുന്നു. വിപുലമായ പ്രവർത്തനം, ബി ജെ പി അധികാരത്തിലെത്തുന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുന്നു. അതിനുശേഷവും ആർ എസ് എസ് വളരെ നല്ല രീതിയിൽ തന്നെ ബി ജെ പിക്കൊപ്പം നിൽക്കുന്നു. പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ജെ പി നദ്ദയെ അധ്യക്ഷനാക്കിയതിനു ശേഷമാണ്. എപ്പോഴും ആർ എസ് എസിന് വിധേയനായ ഒരാൾ അധ്യക്ഷനാവണം, അവിടെ അങ്ങനെയാണ് കാര്യങ്ങൾ. പക്ഷേ അമിത്ഷായെ അധ്യക്ഷനാക്കി അമിത്ഷാ വേണ്ട കാര്യങ്ങളൊക്കെ നിർവഹിച്ചു പോകുന്നു. അമിത്ഷായെ അധ്യക്ഷ സ്ഥാനത്തുനിന്ന് മാറ്റാതെ ഉപാധ്യക്ഷനായിട്ട് അല്ലെങ്കിൽ വർക്കിംഗ് പ്രസിഡന്റിനാ പ്രസിഡന്റായിട്ട് ജെ പി നദ്ദയെ വെക്കുന്നു. ശേഷം ജെ പി നദ്ദയെ പ്രസിഡന്റ് ആക്കുന്നു. ഇങ്ങനെ ആർ എസ് എസിന്റെ കൈവിട്ട് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഞാൻ ഇതിന്റെ കുറെ ഫാക്റ്റുകളിലൂടെ കാര്യങ്ങളിലൂടെ സംസാരിക്കും. ഞാൻ ആദ്യം പറഞ്ഞ Mohanji, do remember one thing, had I not obey the R S S order sitting to B J P, I might had been sitting the in, in the position wherever you are today. എന്ന് വെച്ചാൽ എന്നോട് സംഘം പറഞ്ഞു ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, അതല്ലെങ്കിൽ മോഹൻജി ഇരിക്കുന്ന കസേരയിൽ ഞാൻ ഇരിക്കേണ്ടതാണ്, സംഘചാലകായിട്ട് നരേന്ദ്ര ദാമോദർദാസ് മോദി ഇരിക്കേണ്ട കസേരയിലാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് കാരവാനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കവർ സ്റ്റോറിയായിട്ട് വന്നതാണ്. അരുൺ ഷൂരിയെ ഉദ്ധരിച്ചുകൊണ്ട് പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് റാം മാധവ് പറഞ്ഞതായിട്ട് അരുൺ ഷൂരി പറഞ്ഞു, കാരവാനോട് പറഞ്ഞു. അങ്ങനെ കാരവാൻ വളരെ വിശ്വസ്തയോടുകൂടി പ്രസിദ്ധീകരിച്ച കാര്യമാണ്. ഇത് അരുൺ ഷൂരി നിഷേധിച്ചിട്ടില്ല, റാം മാധവ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചില്ല, നിഷേധിച്ചില്ല. അതുപോലെ തന്നെ മോഹൻ ഭാഗ മോഹൻ ഭാഗവത് നിഷേധിച്ചിട്ടില്ല, നാഗ്പൂരും നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഇതിനു മുമ്പ് വാജ്പേയി സർക്കാരിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. കാരണം നൂറ്റി അമ്പത്തിരണ്ട് ബി ജെ പി എം പിമാരും ബാക്കിയുള്ള എൻ ഡി എ മുന്നണിയുമായിട്ട് വാജ്പേയി ഒരു സർക്കാർ ഉണ്ടാക്കുന്നു. ആർ എസ് എസിന് അപ്പുറത്തേക്ക് ആർ എസ് എസിന്റെ കടിഞ്ഞാൺ വിടാൻ വാജ്പേയി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വാജ്പേയി ശക്തനായിരുന്നില്ല. കാരണം ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഘടക കക്ഷികൾ ഉള്ളത് കൊണ്ട് തന്നെ വാജ്പേയി ശക്തനായിരുന്നില്ല. നയൻറ്റീൻ നയൻറ്റി നയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് രണ്ടായിരത്തി ഇരുപത്തിനാലും മോഡി വാജ്പേയിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പോവുകയാണ്. കാരണം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ് ബി ജെ പിക്കുള്ളത്, അതിന്റെ അപ്പുറത്തേക്ക് എൻ ഡി എക്കുണ്ട്. പക്ഷെ അവിടെ മോഡി ദുർബലനാകും എന്നാണ് കരുതിയിരുന്നത്, ആർ എസ് എസ് കരുതിയിരുന്നത്. എന്നാൽ അത് നടന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ജൂൺ പത്തിനാണ് മോഹൻ ഭാഗവത് ഈ പ്രസ്താവന പറയുന്നത്, ആർ എസ് എസ്സുകാരുടെ പ്രചാരകരുടെ ഒരു ക്യാമ്പിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് വെങ്കയ്യ നായിഡു, നമുക്കറിയാം സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ വെങ്കയ്യ നായിഡു വെങ്കയ്യ നായിഡു ഗുജറാത്തിൽ വെച്ചിട്ട് ഒരു ബിരുദാനന്തര ചടങ്ങിൽ വെച്ചിട്ട് ബി ജെ പിക്ക് ഒരു കൊട്ട് കൊടുക്കുന്നുണ്ട്. അല്ല, കൃത്യമായിട്ടൊരു കൊട്ട്. കാരണം ഇപ്പോ ബി ജെ പി ഭരിക്കുന്നത് സൗത്ത് ഇന്ത്യയുടെ കൂടി സപ്പോർട്ടോട് കൂടിയാണ്, നോർത്ത് ഇന്ത്യൻ ലോബി മാത്രമല്ല സൗത്ത് ഇന്ത്യൻ സപ്പോർട്ടോട് കൂടിയാണ്. അതുകൊണ്ട് വെങ്കയ്യ നായിഡു കൊടുക്കുന്നു. തെക്കേ ഇന്ത്യയിൽ നിന്ന് ബി ജെ പിയുടെ മാനസപുത്രനാണ് വെങ്കയ്യ വെങ്കയ്യ നായിഡു എന്ന് പറയുന്നത്. ആ വെങ്കയ്യ നായിഡു ഒരു കൊട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജൂൺ എട്ടാം തീയതി റാം മാധവ്, റാം മാധവ് ആരാന്ന് പറയാലോ, അന്ന് നരേന്ദ്രമോദി സംഘചാലകവുമായിട്ടുള്ള കൂടിക്കാഴ്ച ഒരുക്കുന്ന റാം മാധവിന് മുന്നിൽ വെച്ചിട്ടാണ് മോഹൻ ഭാഗവതിനോട് നരേന്ദ്രമോദി പറയുന്നത്, അങ്ങിരിക്കുന്ന ഈ കസേരയിൽ ഞാനായിരുന്നു ഇരിക്കേണ്ടത്. അദ്ദേഹവും പറയുന്നുണ്ട്. റാം മാധവ് പറയാണ്, മാൻഡേറ്റ് ഫോർ ഹ്യൂമാനിറ്റി എന്ന് വെച്ചാൽ ഗാന്ധിജിയെ ഉദ്ധരിച്ചുകൊണ്ട് ഈ നരേന്ദ്രമോദി ഏറ്റവും വലിയൊരു മണ്ടത്തരം പറഞ്ഞിട്ടുണ്ട്. കാരണം ഗാന്ധിജിയെ അറിയുന്നത്, ഗാന്ധിജിയെ കുറിച്ച് മനസ്സിലാക്കുന്നത് സിനിമ കണ്ടിട്ടാണ്. ഗാന്ധി എന്ന് പറയുന്നത് സിനിമ ഇറങ്ങിയ ശേഷമാണ് ഗാന്ധിജിയെ മനസ്സിലാക്കുന്നതെന്ന് വലിയൊരു മണ്ടത്തരം നരേന്ദ്രമോദി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് തിരുത്തിക്കൊണ്ട് അതിനിട്ടൊരു കൊട്ടു കൊടുത്തുകൊണ്ട് റാം മാധവ് പറയാണ്, മഹാത്മാ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ ഏറ്റവും വലിയ മഹത്തായ മഹാനായ ഒരു മനുഷ്യനാണ്. സഖ്യരാഷ്ട്രം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ വിജയം, അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങള്, അദ്ദേഹത്തിന്റെ വിനയം, അതൊക്കെ കണ്ടു വേണം ഇപ്പോഴുള്ള ആളുകൾ പഠിക്കാൻ. ആ ഒരു വിനയം ആളുകൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ കൊണ്ടു നടക്കണം. അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രം പുനഃസ്ഥാപിക്കേണ്ടി വരും അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കപ്പെടുമെന്നും റാം മാധവ് മറ്റൊരു ചടങ്ങില് പറയുന്നുണ്ട്. അത് അതുപോലെ തന്നെ വെങ്കയ്യ നായിഡു കൊടുക്കുന്നു, സർസംഘചാലക് കൊടുക്കുന്നു, റാം മാധവ് കൊടുക്കുന്നു. രത്തൻ ശർമ്മ രത്തൻ ശർമ്മ എന്ന് പറയുന്നതും ആർ എസ് എസിന്റെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള നേതാവ്. അദ്ദേഹം പറയാണ് Modi three point O convention for course of correction. Ratan Sharma പറയുകയാണ് Modi three point O convention for course of correction. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വീതി വീതി ബി ജെ പിക്ക് തിരുത്തലിലേക്ക് കടക്കേണ്ട സൂചനയാണ് നൽകുന്നത്. ഫലം ഫലം ഒട്ടും അനുകൂലമല്ല എന്നാണ് രത്തൻ ശർമ്മയും മോഡിക്കിട്ടൊരു തട്ടുകൊടുത്തുകൊണ്ട് പറയുന്നത്. അതുപോലെ തന്നെ സർസംഘചാലക് ആർ എസ് എസിന്റെ കാര്യവാ പ്രചാരകരുടെ കാര്യകർത്ത വികാസ് വർഗം എന്ന് പറയുന്ന ക്യാമ്പിൽ വെച്ചിട്ടാണ്, ഈ മൂന്ന് ദിവസത്തെ പ്രചാരണ ക്യാമ്പിൽ വെച്ചിട്ടാണ് മോഹൻ ഭഗവത് മോദിക്കിട്ടുള്ളത് തട്ടുകൊടുക്കുന്നതും മോദിയെ വിമർശിക്കുന്നതും നമ്മൾ മനസ്സിലാക്കണം. ഇതിന് ശേഷം നരേന്ദ്രമോദിയുടെ പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നരേന്ദ്രമോദി ഇവർ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും നരേന്ദ്രമോദി വളരെ തന്ത്രപൂർവ്വം കളിച്ചു. കാരണം ഇനിയുള്ളത് നരേന്ദ്രമോദിക്ക് അറിയാം തനിക്കിട്ടുള്ള പണിയാണ് വരുന്നത്. ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നും പത്ത് വർഷത്തോളം മിണ്ടാതിരുന്നവരൊക്കെ മിണ്ടുന്നത് തനിക്കിട്ടുള്ള പണിയാണെന്ന് വളരെ കൃത്യമായിട്ട് നരേന്ദ്രമോദി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിലവില് ദേശീയ അധ്യക്ഷനായിട്ടുള്ള ജെ പി നദ്ദയുടെ കാലാവധി കഴിഞ്ഞിട്ടും ഇലക്ഷൻ പ്രമാണിച്ച് കുറച്ചു കാലം കൂടെ അദ്ദേഹത്തിന് നീട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. ആ നീട്ടി കൊടുക്കുന്നത് ഇലക്ഷന് ശേഷം മാറ്റം, അദ്ദേഹത്തിന് ഇപ്പോ ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുന്നു, ആ മന്ത്രിസ്ഥാനത്തോടു കൂടി മാറ്റണമെന്നാണ്. പക്ഷേ ഇതിലൂടെ നരേന്ദ്രമോദി കളിച്ച മറ്റൊരു കളിയുണ്ട്. കാരണം ബി ജെ പിയുടെ ഭരണഘടനയിൽ മൊത്തം അധികാരവും പാർലമെന്ററി പാർട്ടിക്ക് കൊടുക്കുന്നുണ്ട്. കാരണം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കാനുള്ള ബി ജെ പിയുടെ ഭരണഘടനാ പ്രകാരം ഇപ്പോൾ പാർലമെന്ററി പാർട്ടിക്കാണ്. പാർലമെന്ററി കാര്യ കമ്മിറ്റി തീരുമാനിച്ചാൽ മാത്രമേ അധ്യക്ഷനെ മാറ്റാൻ പറ്റൂ. ആ കമ്മിറ്റിയിൽ ആ നരേന്ദ്രമോദിയുടെ തീരുമാനത്തിന്റെ അപ്പുറത്തേക്ക് മറ്റൊരു തീരുമാനം വരികയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ താൽക്കാലിക ചുമതലയിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിനൊപ്പം മറ്റൊരു താൽക്കാലിക അധ്യക്ഷനെ ജെ പി നദ്ദയെ എങ്ങനെ കൊണ്ടുവന്നോ അതുപോലെ തന്നെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഇപ്പൊ ആർ എസ് എസിന് പ്രിയങ്കരനായിട്ടുള്ള എല്ലാവരെയും നരേന്ദ്രമോദി മന്ത്രിസഭയിൽ എടുത്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അങ്ങനെ നദ്ദയുടെ കാലാവധി കഴിഞ്ഞിട്ടും ജൂണിൽ അവസാനിക്കുന്ന കഴിഞ്ഞിട്ടും അദ്ദേഹം തുടരുന്നതും നരേന്ദ്രമോദിയുടെ മറ്റൊരു കൂർമ്മ ബുദ്ധിക്ക് ഉദാഹരണമാണ്. ആർ എസ് എസിന് എപ്പോഴും ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട ആർ എസ് എസിന്റെ മാനസപുത്രന്മാര് അധ്യക്ഷനാവണം. ഇപ്പൊ നദ്ദ ഏതാണ്ട് ഏഴ് ഘട്ടമുള്ള ഇലക്ഷനിൽ നാലാം ഘട്ടം കഴിഞ്ഞപ്പോഴാണ് ആർ എസ് എസ് ഒരു സാംസ്കാരിക സംഘടനയാണ്, ബി ജെ പി ഒരു രാഷ്ട്രീയ സംഘടനയാണ്, ആർ എസ് എസിന്റെ സഹായമില്ലാതെ നമ്മൾ ജയിക്കുമെന്നൊരു പ്രസ്താവന ആർ എസ് എസിന് ഒരു അടി കൊടുത്തുകൊണ്ട് വരുന്നത് നമുക്കറിയാം. ഇതിന് ആർ എസ് എസ് നല്ല രീതിയിൽ പ്രതികരിക്കുകയും അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി നാൽപ്പതിൽ ഇരുന്നൂറ്റി അമ്പതിലേക്ക് ബി ജെ പിക്ക് ഒതുങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. പതിനെട്ടാം തീയതി അത് പതിനെട്ടാം തീയതി നാലാം ഘട്ട ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് നന്ദ ആർ എസ് എസുമായിട്ടുള്ള ബന്ധം അറുത്തുമുറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നത്. ആർ എസ് എസിനെ വേണ്ട എന്ന് പറഞ്ഞ നന്ദയുടെ പിന്മുറക്കാരനെ മുന്നിൽ നിർത്താൻ ആർ എസ് എസിന് താല്പര്യമില്ല. മോഹൻ ഭാഗവത് പറയുന്നു, മോദി അവസാനിക്കുന്നു, ഇനി ആര് വേണമെന്ന് ഞങ്ങൾ പറയും. അതായത് മോദി യുഗം അവസാനിക്കുകയാണ്, ഇനി ആര് വേണമെന്ന് ആർ എസ് എസ് തീരുമാനിക്കും. അത് മറുപടി കൊടുത്തുകൊണ്ടാണ് നരേന്ദ്രമോദി മന്ത്രിസഭ രൂപീകരിച്ചത്. നമുക്കറിയാം, ഏറ്റവും നല്ല അധ്യക്ഷനായിരുന്നു രാജ്നാഥ് സിംഗ്, ആർ എസ് എസിന് വേണ്ടപ്പെട്ട ആൾ. അദ്ദേഹത്തെ പ്രതിരോധ മന്ത്രിയായി തന്നെ നിലനിർത്തുന്നു. നിതിൻ ഗഡ്കരി മോദിയുമായിട്ട് എപ്പോഴും പ്രശ്നമുള്ള ആൾ. മോദിക്ക് നിതിൻ ഗഡ്കരിയെയോ നിതിൻ ഗഡ്കരിക്ക് മോദിനെ ഇഷ്ടമല്ല, പക്ഷെ അദ്ദേഹത്തിന് ഉപരിതല ഗതാഗതം കൊടുത്ത് നിലനിർത്തുന്നു. അവിടെയാണ് മോഡിയുടെ ബുദ്ധി എന്ന് പറയുന്നത്. പിന്നെ നന്ദയാണ്, നന്ദയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ശിവരാജ് സിംഗ് ചഹാൻ ചൗഹാനാണ്. ശിവരാജ് ചൗഹാനെയും ആർ എസ് എസിന് വേണ്ട ആളാണ്. അദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് എടുത്തുകൊണ്ട് ആർ എസ് എസ് കൊണ്ടുവരാൻ സാധ്യതയുള്ള എല്ലാവരെയും ഒതുക്കുന്നു. അതാണ് നരേന്ദ്രമോദിയുടെ കൂർമ്മ ബുദ്ധി എന്ന് പറയുന്നത്. പിന്നെ നരേന്ദ്രമോദി ഇറക്കണമെന്നുണ്ടെങ്കിൽ ആർ എസ് എസ് വിചാരിച്ചുകൊണ്ടിരുന്ന ടി ഡി പിയും ജെ ഡി യു ഒക്കെ ഒരു വിധത്തിൽ സമ്മർദ്ദമായിട്ട് കൊടുത്ത് നരേന്ദ്രമോദി ദുർബലനാകും, അപ്പൊ ആർ എസ് എസിന് പിടിമുടക്കാം എന്നൊരു രീതിയിലായിരുന്നു. എന്നാൽ അവരെയൊക്കെ നരേന്ദ്രമോദി ഭംഗിയായിട്ട് ഒതുക്കി. ടി ഡി പിയും ജെ ഡി യു ഒക്കെ ഇപ്പോ ബീഹാർ ആണെങ്കിലും ഇവിടെ ആന്ധ്രാപ്രദേശ് ആണെങ്കിലും അവിടെയൊക്കെ പ്രത്യേക പദവി കൊടുക്കുക, അല്ലെ പ്രത്യേക പാക്കേജ് കൊടുക്കാന്നാണ്. എന്നാൽ പാക്കേജുകൾ ആർക്കാണ് കിട്ടുന്നത്? ബീഹാറിലെ മുഖ്യമന്ത്രിയായിട്ട് തന്നെ നിതീഷ് കുമാറിന് തുടരണം. നിതീഷ് കുമാറിന് തുടരില്ലെങ്കിൽ മോഡി അവിടെ കളിക്കുമെന്ന് നിതീഷിന് നന്നായിട്ട് അറിയാം. അതാണ് നിതീഷിന് കിട്ടിയ പ്രത്യേക പാക്കേജ്. ഇനി ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ച് ചന്ദ്രബാബു നായിഡുവിന്റെ മകനാണ് നിലവിൽ അവിടുത്തെ മുഖ്യമന്ത്രി. അതുകൊണ്ട് തന്നെ അവർക്ക് ഓപ്പോസിഷൻ വരുന്ന പാർട്ടിക്കാരെ ഒതുക്കണം. കാരണം ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ അഴിമതി കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ഒരു കാര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ അഴിമതി കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേസ് വീണ്ടും വരാനും താൻ പെടാനുമുള്ള കാലം തുടങ്ങിയിട്ടുണ്ടെന്ന് ചന്ദ്രബാബു നായിഡുവിന് അറിയാം. അതിൽ നിന്ന് രക്ഷപ്പെടാൻ മോദിയെ പ്രീതിപ്പിക്കുകയല്ലാതെ മറ്റൊരു കാര്യമില്ല. അതുപോലെ തന്നെ തന്നെ അറസ്റ്റ് ചെയ്ത ജഗൻ, ജഗനെ യു പി കാലത്തിലെ അഴിമതി കേസിൽ U P A government arrest ചെയ്തിട്ടുണ്ട്. ആ കേസ് കുത്തിപ്പൊക്കി ജഗനെ അകത്താക്കണം. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അതുകൊണ്ട് തന്നെ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ അഴിമതി തുടച്ചു നീക്കപ്പെട്ടും മോഡിക്കൊപ്പം നിന്നാൽ. അതുകൊണ്ട് ടി ഡി പിയും ജെ ഡിയും ഒരു കാരണവശാലും മോഡിനെ തള്ളിക്കളയുകയില്ല, ചേർത്ത് നിർത്തുക തന്നെ ഉള്ളൂ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ പുതിയ തലസ്ഥാനത്തിന്റെ പണികൾ നടക്കുകയാണ് ആന്ധ്രാപ്രദേശിൽ. പുതിയ തലസ്ഥാനം വരുമ്പോൾ ഒരുപാട് വൻകിട പദ്ധതികൾ വരും, വൻകിട കമ്പനികൾ വരും, ഒരുപാട് കോടികൾ ചന്ദ്രബാബു നായിഡുവിന്റെ പോക്കറ്റിലേക്ക് മറിയും. അങ്ങനെ നാഗ്പൂരിന്റെ ആർ എസ് എസിന്റെ സർസംഘചാലകിന്റെ എല്ലാ പ്ലാനും ഇവര് തകർക്കുകയാണ്. അങ്ങനെ തകർന്നിരിക്കുമ്പോഴാണ് അവര് രാഹുൽ ഗാന്ധിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. ആർ എസ് എസ് രാഹുൽ ഗാന്ധിയുമായിട്ട് മുന്നോട്ട് വരുന്നു. ഇത് നമുക്കൊരു അടുത്ത പാർട്ടായിട്ട് രാഹുൽ ഗാന്ധിയുടെ വിഷയം ചർച്ച ചെയ്യുക. ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് ആയി രേഖപ്പെടുത്തുക. മറ്റൊരു പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.